ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏതൊരു പി എസ് സി പരീക്ഷയിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നുള്ള സെക്ഷനാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ ആണല്ലോ? അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അപ്പോൾ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിള് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് ടു മുന്നൂറ്റി ഇരുപത്തി ഒൻപതാണ്. അപ്പം തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ചോദിച്ചാൽ അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തി നാലാണ്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി അഞ്ചിനാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഈ ജനുവരി ഇരുപത്തിയഞ്ച് ദേശീയ സമ്മതിദാന സമ്മതിദായക ദിനമായിട്ട്, വോട്ടേഴ്സ് ഡേ ആയിട്ട് ആഘോഷിക്കുന്നു. അപ്പോൾ ഓക്കെ ആണല്ലോ? അത്രയും കാര്യങ്ങൾ ഓർത്ത് വയ്ക്കുക. ഇനി ഈ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ എത്ര അംഗങ്ങളുണ്ടെന്ന് പരീക്ഷ ചോദിക്കാറുണ്ട്. അപ്പോൾ ചീഫ് ഇലക്ഷൻ കമ്മീഷണറും രണ്ട് ഇലക്ഷൻ കമ്മീഷണർമാരും അടങ്ങുന്നതാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇപ്പോൾ ചീഫ് ഇലക്ഷൻ കമ്മീഷണറുണ്ട്, അതുപോലെ തന്നെ രണ്ട് ഇലക്ഷൻ കമ്മീഷണർമാരും ഉണ്ട്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെയും മറ്റ് രണ്ട് കമ്മീഷൻ, അപ്പം ടോട്ടൽ മൂന്ന് പേരാണ്. അപ്പം അങ്ങനെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെയും മറ്റ് രണ്ട് കമ്മീഷണർമാരെയും നിയമിക്കുന്നത് ആരാണെന്നറിയോ? രാഷ്ട്രപതിയാണ്, രാഷ്ട്രപതിയാണ്. ഇലക്ഷൻ കമ്മീഷനിലെ അംഗങ്ങളുടെ യോഗ്യതയെ പറ്റിയിട്ട് നമ്മുടെ ഭരണഘടനയിലൊന്നും പറയുന്നൊന്നും ഇല്ല. സുപ്രീം കോടതി ജഡ്ജിയുടേതിന് സമാനമായ സ്ഥാനവും വേതനം, അതായത് ശമ്പളവുമാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങൾക്കുള്ളത്. അപ്പം നമ്മുടെ സുപ്രീം കോടതി ജഡ്ജിയുടേതിന് സമാനമായിട്ടുള്ള വേതനവും അതുപോലെ തന്നെ ആ ഒരു സ്ഥാനവുമാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങൾക്ക് ഉള്ളതെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി മറ്റൊരു പോയിന്റ്, കേന്ദ്ര മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും മറ്റ് തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെയും നീക്കം ചെയ്യുന്ന, അവരെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്, അതുപോലെ തന്നെ നീക്കം ചെയ്യുന്നതും രാഷ്ട്രപതിയാണ്. കേന്ദ്രത്തിലെ കാര്യമാണ് പറയുന്നത്, അപ്പോൾ രാഷ്ട്രപതിയാണ്. കേന്ദ്ര മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറും മറ്റ് തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും രാജിക്കത്ത് നൽകുന്നതും അതുപോലെ തന്നെ രാഷ്ട്രപതിക്കാണ്. രാജി അപ്പം അവരെ നിയമിക്കുന്നതും പുറത്താക്കുന്നതും അവർ രാജിക്കത്ത് നൽകുന്നതും ഒക്കെ ആർക്കാണ്? രാഷ്ട്രപതിക്കാണ്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യുന്നതിനുള്ള നടപടിക്രമമാണെന്ത്? ഇംപീച്ച്മെൻ്റ് എന്നാണ് അറിയപ്പെടുന്നത്, ഇംപീച്ച്മെൻറ്റ്. ഇനി ഈ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യുന്നതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ? അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ, ഒന്ന്, തെളിയിക്കപ്പെട്ട ദുർവൃത്തി, എന്തെങ്കിലും ദുർവൃത്തിയിൽ അവരെന്തെങ്കിലും ദുർവൃത്തി തെറ്റായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. അതുപോലെ തന്നെ അവർ ആ ജോലിയിൽ ചെയ്യാനുള്ള പ്രാപ്തന ഇല്ലെങ്കിൽ അല്ലെങ്കിൽ അപ്രാപ്തിയായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവരെ നമുക്ക് നീക്കം ചെയ്യാനുള്ള കാരണങ്ങളിൽ പെടുന്നവയാണ്. ഇനി നമ്മൾ പറഞ്ഞു ഈ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെയൊക്കെ കാലാവധി എന്ന് പറയുന്നത് ആറ് വർഷം അഥവാ അറുപത്തി അഞ്ച് വയസ്സാണ്. ആറ് വർഷം അഥവാ അറുപത്തി അഞ്ച് വയസ്സാണ്, അത് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ എത്ര അംഗങ്ങളുണ്ട്, എന്നാണ് നിലവിൽ വന്നത്, അനുച്ഛേദം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് സിലബസ് നോക്കിയാലും ഈ ഒരു സെക്ഷനുണ്ട്. ഇനി നമുക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റേതായ ചുമതലകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ചാലോ. അപ്പോൾ ഒന്നാമത്തെ ചുമതല എന്ന് പറഞ്ഞത് തിരഞ്ഞെടുപ്പ്. അപ്പോൾ തിരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിക്കൽ. അടുത്തത് എന്താണ്? വോട്ടർ പട്ടിക തയ്യാറാക്കൽ. തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിവിധ ഘട്ടങ്ങളുടെയൊക്കെ തീയതി പ്രഖ്യാപിക്കൽ. തീയതി പ്രഖ്യാപിച്ചാൽ മാത്രം മതിയോ? ചിഹ്നങ്ങളൊക്കെ അനുവദിക്കണ്ടേ? അപ്പോൾ അത് അനുവദിക്കൽ, പെരുമാറ്റച്ചട്ടം രൂപീകരിക്കൽ, തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ നിയമനവും പരിശീലനവും, തിരഞ്ഞെടുപ്പ്, വോട്ടെണ്ണൽ, ഫലപ്രഖ്യാപനം ഇതൊക്കെ കഴിയുമ്പോൾ എന്താണ്? തിരഞ്ഞെടുപ്പിൻ്റെ കണക്കുകളും പരിശോധിക്കണം. ഇത്രയുമാണ് നമ്മുടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ തിരഞ്ഞെടുപ്പാട്ടോ. അപ്പോൾ തിര കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രധാന ചുമതലകളെന്ന് പറയുന്നത്. ഇനി ഇപ്പം കാലാവധി പൂർത്തി, ഇപ്പം നമ്മൾ പറഞ്ഞു ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സെന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പം അങ്ങനെ കാലാവധി പൂർത്തിയാക്കിയ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങൾക്ക് സർക്കാരിൻ്റെ കീഴിൽ മറ്റ് നിയമനമൊക്കെ നേടുന്നതിൽ യാതൊരു വിലക്കുകളോ ഒന്നും തന്നെ ഇല്ല. ലോകസഭാംഗങ്ങളുടെയും രാജ്യസഭാംഗങ്ങളുടെയും ഒക്കെ അയോഗ്യതയെക്കുറിച്ച് സംബന്ധിച്ച് രാഷ്ട്രപതിയെ ഉപദേശിക്കുന്നത് ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ലോകസഭ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്കുള്ള വോട്ടർ പട്ടികയൊക്കെ തയ്യാറാക്കുന്നതൊക്കെ ആരാന്ന് ചോദിച്ചാൽ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറാണ്. ഒന്ന് നോട്ട് ചെയ്യുക, ലോകസഭ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്കുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കുന്ന ആരാണ്? ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസറാണ്. ഇനി രാഷ്ട്രീയ പാർട്ടികൾക്ക് അംഗീകാരം നൽകുന്നതും ചിഹ്നമൊക്കെ അനുവദിക്കുന്നതുമാരാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് അംഗീകാരം നൽകുന്നു, അതുപോലെ തന്നെ ചിഹ്നമൊക്കെ അനുവദിക്കുന്നതൊക്കെ ആരാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണറായ ആദ്യ മലയാളി ചോദിച്ചാൽ അതിനുത്തരം ടി എൻ ശേഷനാണ്. അപ്പം കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണറായ ആദ്യ മലയാളി ആരാണ്? T N Seshan. Ramon Magsaysay പുരസ്കാരം നേടിയ ഇലക്ഷൻ കമ്മീഷൻ എന്ന് ചോദിച്ചാലും അതിനുത്തരവും ആരാണ്? ടി എൻ ശേഷനാണ്. ടി എൻ ശേഷനാണ്. അപ്പോൾ ഒരു സ്ഥാനാർത്ഥിക്ക് പരമാവധി എത്ര മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ കഴിയുമെന്ന് പരീക്ഷ ചോദിക്കാറുണ്ടെന്ന് ചോദിച്ചാൽ എത്രയാണ്? രണ്ട് മണ്ഡലങ്ങളിൽ അപ്പം കഴിയും. അപ്പം ഇത്രയും കാര്യങ്ങൾ അവിടെ ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ ആണല്ലോ. അപ്പം ബാക്കിയും കൂടെ നോക്കിയാലോ. പിന്നെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, അപ്പോൾ നമ്മൾ പറഞ്ഞു രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് കഴിയും. ഇന്ത്യയിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? സുകുമാർ സെന്നാണ്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായ ഏക വനിത എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം വി എസ് രമാദേവിയാണ്. ഏറ്റവും കുറച്ച് കാലം കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്നത് ആരെന്ന് ചോദിച്ചാൽ അതിനുത്തരവും വി എസ് രമാദേവിയാണ്. സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന ആരുടെ മുമ്പാകെ ചോദിച്ചാൽ റിട്ടേണിംഗ് ഓഫീസർ മുൻപാകെയാണ്. പോളിംഗ് അവസാനിക്കുന്നതിന് എത്ര മണിക്കൂർ മുമ്പാണ് ഈ പ്രചരണ പരിപാടിയൊക്കെ അവസാനിപ്പിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ അതിനുത്തരം നാൽപ്പത്തിയെട്ട് മണിക്കൂറാണ്. ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആസ്ഥാനം എന്ന് പറഞ്ഞാൽ നിർവചന സദൻ ന്യൂഡൽഹിയാണ് അല്ലേ.
പിന്നെ അവിടെ ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തി ആറാണ്. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരാന്ന ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഓക്കെ ആണല്ലോ. അപ്പോൾ അത് അതൊരു ഹോംവർക്ക് ചോദ്യമായിട്ട് പറഞ്ഞേക്കുവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ചോദിച്ചാൽ അതിനുത്തരം മണിപ്പൂരാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെ നോട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.